ഏവർക്കും ഈ ഉളവിൻ്റെ ആത്മപ്രണാമം. ഒരിക്കൽ കൂടി ഇവിടെ വരുവാനും നിങ്ങളെയൊക്കെ ഒന്ന് കാണുവാനും ഭഗവാന്റെ നാമങ്ങളെ ഒരിക്കൽ കൂടി ആവും വിധം നിങ്ങളിലേക്ക് എത്തിക്കുവാനും അനുഗ്രഹിച്ച ഗുരുപരമ്പരയ്ക്കും അതോടൊപ്പം കാരുണ്യമൂർത്തിയായിരിക്കുന്ന ഭഗവാന്റെയും തൃപ്പാദങ്ങളിലേക്ക് സർവവിധമായ സങ്കല്പങ്ങളെയും സമർപ്പിക്കുക. നാം ഒരിക്കൽ കൂടി ഇവിടെ കൂടിയിരിക്കുന്നു. ഭഗവാന്റെ തിരുനാമങ്ങളെ കേട്ടുകൊണ്ട് ജീവിതത്തിൽ നാം അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആനന്ദത്തെ അനുഭവിക്കാം. കഴിഞ്ഞ വർഷം വന്നിരുന്ന സജ്ജനങ്ങളിൽ എത്ര പേർക്ക് ജീവിതത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട് എന്ന് ഇനി വരുന്ന ദിവസങ്ങളിലേ അറിയൂ. ഭൗതികമായി പലർക്കും ഭഗവാൻ കാരുണ്യം ചൊരിഞ്ഞ് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞതിൽ അത്യധികമായ സന്തോഷം. എല്ലാവരും വന്ന് എന്നോടാണ് പറയണത്, പക്ഷെ എന്നോടല്ല പറയേണ്ടത്, അത് ഭഗവാനോടാണ്. കാരണം ഈയുള്ളവനെ അതിനകത്തൊരു മീഡിയേറ്ററായിട്ട് നിർത്തി എന്ന് മാത്രം. അതിനകത്ത് നമ്മുടേതായിരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ശക്തിയും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. നമ്മളോട് വന്ന് പറയുന്ന കാര്യങ്ങൾ അത് ഭഗവാന്റെ പാദങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അത് ഭഗവാൻ സ്വീകരിച്ചുകൊണ്ട് അതിന് അനുഗ്രഹമായിരിക്കുന്ന കലകളെ നൽകുന്നു എങ്കിൽ അത് ഭഗവാന്റെ അപാരമായിരിക്കുന്ന കാരുണ്യമാണ്. അപ്പം അതിനകത്ത് നമ്മൾ വെറും ഒരു എന്താ പറയുക, ഒരു ഇടനിലക്കാരൻ എന്ന രീതിയിൽ നമ്മളെ കൊണ്ട് ഭഗവാൻ പ്രവർത്തിപ്പിക്കുന്നു എന്ന് മാത്രം. അപ്പം എന്തായാലും കേട്ടതിൽ അത്യധികമായ സന്തോഷമുണ്ട്. അതൊക്കെയാണ് ഈശ്വരൻ എനിക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനവും അനുഗ്രഹവും എന്ന് വേണം കരുതാൻ. അപ്പം എന്തായാലും വരും കാലങ്ങളിലും ഭഗവാന്റെ നാമങ്ങളെ കേൾക്കുന്നവർക്ക്, എഴുത്തച്ഛൻ തന്നെ പറയുന്നുണ്ട്, കേൾക്കുന്നവർക്കാണ് ആദ്യ പരിഗണന, രണ്ടാമത്തെ പരിഗണനയുള്ളൂ പറയുന്നവർക്ക്. അപ്പൊ ശ്രദ്ധയോടുകൂടി ഏതൊരുവനാണോ ഭഗവത് നാമങ്ങളെ ശ്രവിക്കുന്നത് അവനാണ് ആദ്യ ഫലം നൽകുക. അപ്പൊ ചോദിക്കും, നിങ്ങൾക്കെന്താ രണ്ടാം പരിഗണന? അത് ഭഗവാൻ ഓൾറെഡി കനിഞ്ഞു തന്നിട്ടുണ്ട് ഈ നാമങ്ങളും പാടി നടക്കാനുള്ള ഒരു അനുഗ്രഹം. ആ അനുഗ്രഹം കൊണ്ടാണ് ഈ രീതിയിൽ ഇങ്ങനെ നാടായ നാട് മുഴുവൻ ഈ ഒരു മഹത്തരമായിരിക്കുന്ന ഗ്രന്ഥത്തെ കയ്യിലെടുത്തുകൊണ്ട് സജ്ജന ഹൃദയങ്ങളിലേക്ക് അല്ലെങ്കിൽ സജ്ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർക്ക് ആവും വിധം ഈ നാമങ്ങളെ ശ്രവിപ്പിക്കാനുമൊക്കെ ഭഗവാൻ തന്ന അനുഗ്രഹം, ആ ഒരു അനുഗ്രഹത്തെ സ്വായത്തമാക്കിക്കൊണ്ട് ഭഗവാന്റെ അപാരമായ കൃപ ചൊരിയുന്നത് കൊണ്ട് ഗുരുപരമ്പരയുടെ കാരുണ്യമുള്ളത് കൊണ്ട് ഇങ്ങനെ നടന്നു പോണതാ. അപ്പൊ കേൾക്കുന്നവർക്കാണ് അതിന് പ്രഥമ പരിഗണന. അപ്പൊ കേൾവി എന്ന് പറയുമ്പോൾ ഏത് വിധത്തിലാണ് എന്നുകൂടി ഒരു